എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രിയരെ, നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കഥ ആരംഭിക്കാം. ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മനു. വർഷങ്ങൾക്ക് മുൻപ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുള്ള ഒരു സംഭവമാണിത്. അമ്മ ലളിത, അച്ഛൻ രാജീവ്. അവരുടെ ഏക സന്താനമായിരുന്നു ഞാൻ. അച്ഛൻ ഗൾഫിലാണ്. പ്രത്യേകിച്ച് ദുസ്വഭാവമൊന്നും എനിക്കില്ല. പിന്നെ വീട്ടിൽ VCRും TVയും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് വല്ലപ്പോഴുമൊക്കെ കാസറ്റിട്ട് സിനിമയൊക്കെ കാണും. അതിൽ മറ്റേ പടവും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു തരിപ്പ് പോലെയൊക്കെ അനുഭവപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ഞാൻ കണ്ട ഓരോ വീഡിയോയിലും എനിക്ക് വല്ലാത്ത തരിപ്പ് അനുഭവപ്പെട്ടു. പടിയിറ്റതിലെ അക്ക മുറ്റം തൂക്കുമ്പോഴും പാത്രം തേച്ചു മഴക്കുമ്പോഴുമെല്ലാം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പിന്നീട് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഞാൻ ചെറുതായിട്ടൊക്കെ ചെയ്തു നോക്കി. അതിലെനിക്ക് ഇതുവരെ കിട്ടാത്ത എന്തോ ഒരു ഫീലിങ്സ് കിട്ടാൻ തുടങ്ങി. അക്കാര്യം എൻ്റെ സുഹൃത്തുക്കളോടും മറ്റും ഞാൻ പറഞ്ഞ് വീമ്പിളക്കി. അപ്പോഴാണ് അറിയുന്നത് ഈ സംഭവം അറിയുന്ന അവസാനത്തെ ആള് ഞാനാണെന്ന്. അതിനുശേഷം ഞങ്ങൾ കൊച്ചു പുസ്തകമൊക്കെ വായിക്കാൻ തുടങ്ങി. അതിലുള്ള പടങ്ങളും പിന്നെ കഥകളുമൊക്കെ എന്നെ വല്ലാതെ അട്രാക്ട് ചെയ്തു. അങ്ങനെ കോളേജിലെ എൻ്റെ ഉറ്റ സുഹൃത്ത് അനിൽ, ഞാൻ അവൻ്റെ വീട്ടിലും അവൻ എൻ്റെ വീട്ടിലും പതിവായി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആരുമില്ലാത്ത സമയത്തിരുന്ന് വീഡിയോ ഒക്കെ കാണുമായിരുന്നു. അന്ന് അവൻ്റെ വീട്ടിലും VCR ഉണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ അവൻ്റെ വീട്ടിൽ പോയി. അന്ന് അവിടെ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലുള്ളവർ കല്യാണത്തിനോ മറ്റോ പോയിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവൻ എനിക്ക് കുടിക്കാൻ ചായയൊക്കെ ഇട്ടു തന്നു. അനിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ ഒരു ചേച്ചി ഡൈവോഴ്സായി വീട്ടിൽ വന്ന് നിൽപ്പുണ്ടെന്ന്. ചേച്ചിക്ക് വേറെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്, മിക്കവാറും വീട്ടിൽ വരുമെന്നൊക്കെ. അതൊക്കെ കേട്ടപ്പോൾ തന്നെ എനിക്ക് രക്തം തിളയ്ക്കുന്നത് പോലെ തോന്നി. പിന്നെ ഒരുതരം തരിപ്പും, പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സുഖവും. ഇതുവരെയും ഇത്രയും മാറ്റങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടില്ല. അപ്പോഴാണ് അനിൽ എന്നെ വിളിച്ചത്, ഡാ, നീ അവിടെ എന്തെടുക്കുവാ? സ്വപ്നം കാണുവാണോ? ദാ വരുന്നടാ. ഞാൻ വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. ഡാ, പുതിയൊരു കാസറ്റ് കിട്ടിയിട്ടുണ്ട്. കല്യാണത്തിന് പോയവർ വരുന്നതിന് മുൻപ് നമ്മൾക്ക് കാണാം, ബാ. ഞങ്ങൾ രണ്ടുപേരും കൂടിയിരുന്ന് കാസറ്റ് കണ്ടു. കൊള്ളാം, നല്ല സൂപ്പർ സിനിമ. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി ഒന്ന് കുളിക്കാനായി ഞാൻ ബാത്റൂമിലേക്ക് കയറി. എനിക്കാണെങ്കിൽ നേരത്തെ കണ്ട ആ വീഡിയോയിലെ രംഗങ്ങളും പിന്നെ ഡൈവോഴ്സായി വന്നു നിൽക്കുന്ന അവന്റെ ചേച്ചിയുടെ ആ രൂപവും എൻ്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി.
അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. പ്രീ ഡിഗ്രിയൊക്കെ പാസ്സായി ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ അമ്മാവൻ്റെ മകന്റെ കല്യാണം. പെണ്ണാണെങ്കിൽ നല്ല സുന്ദരിയായ ഒരു പെണ്ണ്, നല്ലൊരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടി. ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് വെള്ളമിറക്കും. പെട്ടെന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞത്, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല, അമ്മയുടെ സ്ഥാനമാണ്. എന്നാലും എങ്ങനാ ഇതൊക്കെ കണ്ടാൽ നോക്കാതിരിക്കുന്നത്? ഒന്നാമതെൻ്റെ പ്രായവും. ഈ പ്രായമെന്ന് പറയുന്നത് ചോര തിളച്ചു നിൽക്കുന്ന പ്രായമല്ലേ. അവളുടെ പേര് ദീപയെന്നാണ്. നല്ല ഒത്ത വണ്ണവും ഇരുനിറവുമാണ് അവർക്ക്. ഞാൻ അവരെ ആന്റി എന്നാണ് വിളിക്കുന്നത്. എപ്പോഴും അവരുടെ കണ്ണുകളിൽ കാമം കത്തിജ്വലിച്ച് നിൽക്കുന്നത് കാണാം. ഇതൊക്കെ മതിയല്ലോ എനിക്ക്. കുറെ ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി മാറി. ഞങ്ങളുടെ വീടിന്റെ തൊട്ട് തെക്കതിലായിരുന്നു അവരുടെ വീട്. ഞാൻ മിക്കവാറും അവിടെ പോകും. ഞാൻ ചെല്ലുന്നത് ദീപയാന്റിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. എൻ്റെ അടുത്ത് വാതോരാതെ ഓരോന്ന് സംസാരിക്കും. എവിടെയെങ്കിലും പോകണമെങ്കിൽ എന്നെയും കൂട്ടിന് വിളിച്ചുകൊണ്ടാണ് പോകാറുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ അവിടെ ചെന്നപ്പോൾ ആന്റി കുളി കഴിഞ്ഞ് തലയിൽ തോർത്തൊക്കെ ചുറ്റി കെട്ടി നിൽക്കുന്നു. ആ കാഴ്ച ഒരൊന്നൊന്നര കാഴ്ചയായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഏതാണ്ടൊക്കെ തോന്നി. ദീപയാന്റി ആണെങ്കിൽ എന്നെ കണ്ടപ്പോൾ ചുണ്ട് കടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു. അതും കൂടി കണ്ടപ്പോൾ എൻ്റെ സർവ്വ നിയന്ത്രണവും വിട്ടുപോകുമെന്ന് തോന്നി. കുറച്ചുനേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു. ആന്റിയുടെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വിളിച്ച കാര്യവും അങ്ങനെ ഓരോന്ന് സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ആന്റി, ഞാൻ പോട്ടെ വീട്ടിൽ, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാൻ പറഞ്ഞു. ശരിയടാ, എന്നാൽ നാളെ കാണാം. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് പോകാൻ എനിക്ക് പറ്റിയില്ല. ഒരു ദിവസം ഞാൻ ആ വഴി വന്നപ്പോൾ ആന്റിയും ഹസ്ബൻഡിന്റെ കൂട്ടുകാരനുമായി നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ സംശയം തോന്നി. അവർ എന്താണ് ഇത്രയും പറഞ്ഞ് ചിരിക്കാൻ? അതറിയാൻ വേണ്ടി ഞാൻ അവർ കാണാതെ അങ്ങോട്ട് മാറി പാത്തു നിന്നു. അവർ പറയുന്നത് കേട്ടു. അവർ എന്നെപ്പറ്റിയാണ് ഓരോന്നും പറയുന്നത്. അവർ എൻ്റെ എല്ലാ കള്ളത്തരങ്ങളും ചർച്ച ചെയ്യുകയാണ്. ഞാൻ മനസ്സാവാച അറിയാത്ത കാര്യം വരെ പറയുന്നു. അതും മിക്കതും സ്ത്രീ വിഷയമാണ് എന്നെക്കുറിച്ച് പറയുന്നത്. ഞാൻ വലിയ പുണ്യവാളനാണെന്നൊന്നും പറയുന്നില്ല. അനിലിന്റെ ചേച്ചിയുമായിട്ട് ചില അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പറയുന്നവന്റെ പെണ്ണുമ്പിള്ളയായിട്ടും. സത്യം പറഞ്ഞാൽ അത് കേട്ടുകൊണ്ട് നിന്നപ്പോൾ എനിക്ക് വല്ലാത്ത ദേഷ്യമാണ് വന്നത്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ ആന്റിയെ കണ്ണ് കാണിച്ചു, ഞാൻ വരുന്നുണ്ടെന്ന്. പെട്ടെന്ന് ആന്റി തിരിഞ്ഞു നോക്കി. കണ്ണനെന്നാണ് അവന്റെ പേര്. അവർ പെട്ടെന്ന് വിഷയം മാറ്റി വേറെ പലതും പറഞ്ഞ് ചിരിച്ചു. അല്ലേ, ഇതാരാ? നീ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ? നിന്നെ കണ്ടിട്ട് കുറച്ചു നാളായില്ലോടാ, കണ്ണൻ ചോദിച്ചു. ഓ, നമ്മൾ എവിടെ പോകാനാ ചേട്ടാ, നമ്മൾ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ശരി ദീപേ, ഞാൻ അങ്ങോട്ട് പോവുക. ദീപ ആന്റിയെ നോക്കി ഒരു ചിരി പാസാക്കിയതിനു ശേഷം കണ്ണൻ പോയി.
എനിക്കത് കണ്ടപ്പോൾ എൻ്റെ പെരുവിരലേന്ന് വിറച്ചു കയറി. നീ എവിടെയായിരുന്നടാ? 1-2 ദിവസമായല്ലോ നിന്നെ കണ്ടിട്ട്, ദീപയാൻറ്റി ചോദിച്ചു. ഓ, ഞാൻ വീട്ടിലുണ്ടായിരുന്നു. എനിക്ക് ശകലം എഴുതാനുണ്ടായിരുന്നു ആന്റി. ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ സമയം കിട്ടിയില്ല. ആഹാ, ചെറുക്കൻ പഠിക്കാനൊക്കെ തുടങ്ങിയോ? 24 മണിക്കൂറും വല്ല കൊച്ചു പുസ്തകം വായിച്ചുകൊണ്ട് നടക്കുന്നവനാ പഠിത്തത്തെക്കുറിച്ച് പറയുന്നത്. നീ ഇത് ആരുടെ അടുത്തടാ മോനെ പറയുന്നത്? അതും പറഞ്ഞ് അവൾ പൊട്ടിച്ചിരിച്ചു. അവൾ കുലുങ്ങിച്ചിരിച്ചപ്പോൾ അവളുടെ ആ അങ്കലാവണ്യങ്ങൾ താളാത്മകമായി തുള്ളിത്തുളുമ്പുന്നത് ഞാൻ നോക്കി നിന്നു. അവളത് ശ്രദ്ധിച്ചു. ചെറുക്കന്റെ നോട്ടം വേണ്ടാത്തടത്തോട്ടാണല്ലോ. സത്യം പറഞ്ഞാൽ എന്റെ നോട്ടം ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് മാറ്റി. ആന്റി എന്നെ നോക്കി വീണ്ടും ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ആള് വേന്തനാണല്ലോടാ, ഞാൻ വിചാരിച്ചതുപോലെ അല്ല നീ. അതെന്താ ആന്റി അങ്ങനെ പറഞ്ഞത്? ഞാൻ എന്തെങ്കിലും മോശമായിട്ട് ആന്റി അടുത്ത് കാണിച്ചോ? ഞാൻ ചോദിച്ചു. ഏയ്, അതൊന്നുമല്ലടാ. പിന്നെ? അല്ലടാ, ആ കണ്ണൻ പറഞ്ഞു നിനക്ക് സ്വല്പം വേണ്ടാത്ത പരിപാടിയൊക്കെ ഉണ്ടെന്ന്. അതെന്തുവാ വേണ്ടാത്ത പരിപാടി? ഓ, നീ ഏതോ അക്കച്ചുമാരുമായിട്ട് വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ പോയെന്നോ മറ്റോ ഒക്കെ പറയുന്നത് കേട്ടു. അത് പുള്ളിക്കാരൻ എങ്ങനെയോ അറിഞ്ഞെന്ന്. ചുമ്മാതെ പറയുന്നത് ആന്റി, അങ്ങേർക്ക് ഭ്രാന്താ. ഭ്രാന്തൊന്നും അല്ലടാ മോനെ, നമ്മുടെ കുഞ്ഞിനെ നമ്മക്കറിയാമല്ലോ. നിന്റെ ആ ചുഴിഞ്ഞുള്ള നോട്ടമൊക്കെ ഞാൻ കാണുന്നുണ്ട്. ആന്റി, ആന്റിയോടായതുകൊണ്ട് ഞാൻ പറയാം. ആ, അങ്ങനെ മര്യാദയ്ക്ക് വഴിക്ക് വാടാ കുട്ടാ. ഒരു ദിവസം ഈ കണ്ണൻ ചേട്ടന്റെ പെണ്ണും പിള്ളയുമായി ഞാൻ നിന്ന് സംസാരിച്ചുകൊണ്ട് നിന്നേത്. അവർക്കാണെങ്കിൽ കൊച്ചാൺപിള്ളാരുമായി സംസാരിക്കുന്നത് ഒരു ഹരമാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ വിടുവോ? ഞാൻ അവിടെ വടവി നിന്ന് ഓരോ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോഴാണ് കണ്ണൻ ചേട്ടൻ അങ്ങോട്ട് വരുന്നത് കണ്ടത്. പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് അയ്യത്തോടി ഓടി. പക്ഷെ അങ്ങേരെന്നെ കണ്ടു. അങ്ങേർക്കെന്തോ സംശയം തോന്നി. എന്നിട്ട് കണ്ണൻ നിന്നോടൊന്നും ചോദിച്ചില്ലേ? ഇല്ല, എന്നോടൊന്നും ചോദിച്ചില്ല. പിന്നീട് എന്നെ കാണുമ്പോഴൊക്കെ ദേഷിച്ചൊന്ന് നോക്കും. പിന്നീട് ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടേയില്ല. നീ ആള് ഞാൻ കണ്ട പോലെ അല്ല. നിനക്ക് എന്നെ കണ്ടിട്ട് വല്ലതും തോന്നിയോടാ? പോ ആന്റി അവിടുന്ന്, ഞാൻ പറഞ്ഞു. അതെന്താടാ നിനക്ക് എന്നെ കണ്ടിട്ടൊന്നും തോന്നാഞ്ഞത്? ഞാൻ പതിഞ്ഞ സ്വരത്തിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് പിന്നെ ആന്റിയെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് ഏതാണ്ടൊക്കെ ഒന്ന് തോന്നി. അമ്പട കൊച്ചു കള്ളാ, നീ ആള് കൊള്ളാമല്ലോടാ. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? എന്താ ആന്റി, ചോദിക്ക്, ഞാൻ കള്ളം പറയില്ല. എന്താ? ദീപച്ചേച്ചി വിക്കി വിക്കി ചോദിച്ചു. രാ, നീ എന്നെ ഓർത്ത് മറ്റേത് ചെയ്തിട്ടുണ്ടോ? ആന്റിയുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം ഞാൻ ഇടിവെട്ടിയതുപോലെ നിന്നുപോയി. ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് ആന്റിയെ പതുക്കെ ഒന്ന് നോക്കി. പറയടാ, പേടിക്കണ്ട നീ. ഞാൻ പതിയെ പറഞ്ഞു. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല ആന്റി. 2-3 വട്ടമൊക്കെ ചെറുതായിട്ടുണ്ടായിട്ടുണ്ട്.
നീ എന്താണ് എന്നെ കുറിച്ച് ഓർത്തത്? അത് ഞാൻ പറയില്ല. അതങ്ങനെ ഇപ്പൊ ആന്റി അറിയണ്ട. പറഞ്ഞില്ലെങ്കിൽ ഞാൻ കണ്ണനോട് പറയും, പറഞ്ഞേക്കാം. പിന്നെ നാണക്കേടാവുമേ, അവൻ എല്ലാരോടും നടന്നു പറയും. ദീപ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ആന്റി, ഒരു ദിവസം ഞാൻ അവിടെ വന്നപ്പോൾ ആന്റി ടിവിയും കണ്ടുകൊണ്ടിരുന്നില്ലേ? അത് കണ്ട് എനിക്ക് ആകെ. പിന്നെ ഞാൻ വീട്ടിൽ ചെന്ന് അതൊന്നും കൂടി ഓർത്തു. അവനത് ചമ്മലോടെ പറഞ്ഞും കൊണ്ട് തലകുനിച്ചു. TV കണ്ടുകൊണ്ടിരുന്നത് നീ എന്തോ ഓർക്കാനാടാ? അത് ആന്റി ഓരോന്ന് പറഞ്ഞപ്പോൾ ആ ചുണ്ട് കടിക്കുന്നതെല്ലാം ഞാൻ ശ്രദ്ധിച്ചു. ഇത്രയൊക്കെ പറഞ്ഞപ്പോഴേക്കും ആന്റി എന്നെ കൊതിയോടെ ഒന്ന് നോക്കി. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കി. ആന്റി ഒരു ചിരി പാസാക്കി വീടിനകത്തേക്ക് കയറി. മനു, അകത്തേക്ക് വാടാ. അവർ എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. ഞാൻ പതുക്കെ മുറിയിലേക്ക് കയറി ചെന്നു. അവർ കതകിന് കുറ്റിയിട്ടതിന് ശേഷം എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. സന്തോഷം കൊണ്ട് അവർ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ ഞാനൊന്നും കേട്ടില്ല.